Overthinking, overcaring. ചില ആളുകൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ ലേണിങ്സ്. നമ്മൾ വെറുതെ നമ്മളുടെ സമയം പാഴാക്കും. സമയം ഒരിക്കലും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. നമ്മളത് യൂട്ടിലൈസ് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചില ആളുകളുണ്ട് എപ്പോഴും overthinking ആയിരിക്കും, നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും വരുന്നത്. ഇതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവർ ഡിപ്രഷനിലോട്ടാണ് പോകുന്നതെന്നുള്ള സത്യം അവർ മനസ്സിലാക്കുന്നില്ല. സോ ഓവർ തിങ്ക് ചെയ്തിട്ട് നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യരുത്. അതുപോലെ തന്നെയാണ് ഓവർ കെയറിങ്. ചില ആളുകളെ ഹസ്ബൻഡിനെ നോക്കി നോക്കി ജീവിക്കുന്ന ആളുകളുണ്ട്. അതായത് സെൽഫ് കെയർ പോലും വേണ്ടെന്ന് വെച്ചിട്ട് വേറെ ആളുകളെ, ഹസ്ബൻഡ് എന്ന് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്, മറ്റുള്ള ആളുകളെ കെയർ ചെയ്യുക. ചിലപ്പോൾ പാരന്റ്സിനെ ആയിരിക്കും, ചിലപ്പോൾ കുട്ടികളെ ആയിരിക്കും, ചിലപ്പോൾ ഫ്രണ്ട്സിനെ ആയിരിക്കും. മറ്റു പല ആളുകൾക്കും കൂടി വേണ്ടിയിട്ട് കെയർ ചെയ്യുന്നത് ഓക്കെയാണ്. പക്ഷെ ഞാൻ ഓവർ കെയറിങ്ങിന്റെ കാര്യമാണ് പറഞ്ഞത്. നമ്മളുടെ ഡ്യൂട്ടീസ് റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ ചെയ്യണം. പക്ഷെ ചില ആളുകൾ ഓവറായിട്ട് പലരെയും ഇങ്ങനെ കെയർ ചെയ്തിട്ട് അവരെ സെൽഫ് കെയർ പോലും ചെയ്യാതെ അവരുടെ സമയം വേസ്റ്റ് ചെയ്യും. എന്നിട്ട് അവർ പ്രതീക്ഷിക്കുന്നതൊന്നും കിട്ടേയില്ല. നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യാതെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ലൈഫിൽ ചെയ്യാൻ പാടുള്ളൂ. കാരണം എക്സ്പെക്ട് ചെയ്തിട്ട് നമുക്ക് പിന്നെ അത് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ പെയിൻ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഇതാണ്, overthinking നമ്മൾ ഒഴിവാക്കുക, ഓവർ കെയറിങ് നമ്മൾ ഒഴിവാക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ലൈഫിൽ നമ്മൾ ചില ആളുകൾ ഇവരിന്ന് മാറും നാളെ മാറും എന്നിട്ട് നമ്മളുടെ മൂക്കി പഞ്ഞി വെച്ചിട്ടുണ്ടെങ്കിലും അവർ മാറാൻ പോകുന്നില്ല. അപ്പോഴായിരിക്കും നമ്മൾ ലാസ്റ്റ് ശ്വാസത്തിലായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, ഓ എൻ്റെ ലൈഫിൽ ഞാൻ വേറെ ഒന്നും ചെയ്തില്ലല്ലോ, ഇതിനു വേണ്ടി ഞാൻ ഇത്ര നാളും വെയിറ്റ് ചെയ്തു, അതൊട്ട് നടന്നില്ല, എനിക്ക് എന്തെല്ലാം മനോഹരമായ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. സോ മൂക്കി പഞ്ഞി വെക്കാനായിട്ട് കാത്തിരിക്കാതെ overthinking നിർത്തുക, ഓവർ കെയറിങ് നിർത്തുക, ആളുകളെ മാറ്റാതെ നമ്മൾ സ്വയം മാറാനായിട്ട് ശ്രമിക്കുക. പക്ഷെ ഇവിടെ നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഇതൊന്നുമല്ല, നമ്മളുടെ ടൈം നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. നമ്മളുടെ സമയം നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടാത്തത് കൊണ്ട് ഓരോ നിമിഷവും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക.